ആറളം ഫാമിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയായിരുന്നു, ആറളം ഫാമിലെ കാട്ടാനകളെ തുരത്തുന്നതുമായി ബന്ധപ്പെട്ട്. ഇന്ന് ചൊവ്വാഴ്ച ഇവിടെ ചർച്ച പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ ആനയെ തുരത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോയത് ഇവിടുത്തെ എ ഡി എം ആണ്. എ ഡി എമ്മിന് ഇപ്പോൾ AJ NET ന്യൂസിനോട് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം. ആറളം ഫാമിൽ കുറേ കാലങ്ങളായി, കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇവിടെ ആനകളെ ഓടിക്കാനുള്ള ഒരു ശ്രമം നടന്നിട്ടില്ല. അപ്പം അതിവിപുലമായി പട്ടികവർഗ വികസന വകുപ്പിൻ്റെ സഹായത്തോടു കൂടി നാലര കിലോമീറ്ററോളം ആറളം ഓടന്തോട് മുതൽ കക്കു വരെ വേലി, അതായത് വൈദ്യുത വേലി കൃത്യമായിട്ട് നിർമ്മിച്ച് അതിലേക്ക് ആനകളെ കൃത്യമായിട്ട് പ്രതിരോധിക്കുന്ന ഒരു പദ്ധതി ആറളം ഫാം ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത് ആറളം ഫാമിനെ പൂർണ്ണമായും ആനയിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് പുതിയൊരു രീതിയിലേക്കുള്ള അല്ലെങ്കിൽ പുതിയൊരു കാൽവെപ്പിലേക്ക് നമ്മൾ, കാരണം ഇതുവരെ എന്ത് ഒരുപാട് ശ്രമങ്ങൾ ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ട്. ഇവിടുത്തെ അഗ്രികൾച്ചർ ഓഫീസർമാരാണെങ്കിലും മുൻകാലത്തെ എം ഡിമാരാണെങ്കിലും അവർ ആറളം ഫാമിൽ പല വകുപ്പുകളിൽ നിന്നൊക്കെ പണം സ്വരൂപിച്ചുകൊണ്ട് പലതരത്തിലുള്ള കൃഷിക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ദിവസം ഒരു ചെടി നടുന്ന സമയത്ത് പിറ്റേ ദിവസം തന്നെ ആന വന്ന് പിഴുതുകൊണ്ട് പോകുന്നൊരു സ്ഥിതിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അത് നമുക്കിനി ആവർത്തിക്കാൻ പാടില്ല. കാരണം ഇതെല്ലാവരുടെയും ഈ സമൂഹത്തിലെ ഇവിടുത്തെ പട്ടികവർഗ്ഗക്കാരൻ്റെയും ഇവിടുത്തെ സാധാരണക്കാരൻ്റെയും പൈസയാണ് ഈ ചെടികളിലൂടെ നമ്മൾ കാണുന്നത്. അത് പിഴുതുകളയിലും പോകുമ്പോൾ നമ്മളുടെ അതിൻ്റെ എക്കണോമിക്സ് ടേംസിലേക്ക് പോകുമ്പോൾ അത് നമ്മളെ പൈസ തന്നെയാണ് നഷ്ടപ്പെടുന്നത്. ഇതിനി ആവർത്തിക്കാൻ പാടില്ല ആറളം ഫാമിൽ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വേലി നിർമ്മിക്കുകയുണ്ടായി, വൈദ്യുത വേലി നിർമ്മിക്കുകയുണ്ടായി. അപ്പം പക്ഷേ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആനകളെ ഡ്രൈവ് ചെയ്യാനുള്ളൊരു ശ്രമം കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. ആ ആ ശ്രമവുമായി ബന്ധപ്പെട്ട് നമ്മൾ എല്ലാവർക്കും കൃത്യമായിട്ടുള്ള അറിയിപ്പ് കൊടുത്തിരുന്നു. ഒരു മാസം മുമ്പ് തന്നെ നമ്മളുടെ ആറളം ഫാമിൽ നിന്ന് ആനകളെ ഓടിക്കണം എന്നുള്ളൊരു ഒരു കത്ത് ജില്ലാ ബഹുമാന്യനായ ജില്ലാ കളക്ടർക്കും ബഹുമാന്യയായ സി സി എഫിനും നമ്മൾ നൽകിയിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ കണ്ണൂർ ആറളം കൊട്ടിയൂർ റേഞ്ച് ഓഫീസർക്കും മറ്റ് അധി ഉദ്യോഗസ്ഥർക്കൊക്കെ നമ്മൾ ടി ആർ ഡി എം, പഞ്ചായത്ത് തുടങ്ങിയവർക്കൊക്കെ കത്ത് കൊടുക്കുകയും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വിദ്യാലയത്തിനൊക്കെ അവധി കൊടുത്തുകൊണ്ട് കൃത്യമായിട്ടുള്ള മാനദണ്ഡത്തോടു കൂടി നമ്മൾ ഇന്നലെ ഒരു ആന ഡ്രൈവ് പ്ലാൻ ചെയ്തിരുന്നു. നിർഭാഗ്യവശാൽ അത് പുനരധിവാസ മേഖലയിലെ ആളുകൾക്ക് അതുമായി ബന്ധപ്പെട്ട് ചില ആശങ്കകൾ വരികയും അവർ ചെറിയ തർക്കത്തിലേക്കൊക്കെ പോവുകയുണ്ടായി. അതോടുകൂടി തൊഴിലാളികൾ, ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം കശുവണ്ടിയുടെ ഒരു സീസണാണ്. ഈ സീസണിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇതിനു മുമ്പൊക്കെ ആളുകൾക്ക് കാഷ്വാലിറ്റി ഇവിടെ ഉണ്ടാകാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്, ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളുടെ തൊഴിലാളികൾ, പ്രത്യേകിച്ച് സ്ത്രീകളാണ് നമ്മൾ കശുവണ്ടി ശേഖരിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ തവണ മുതൽ കുടുംബശ്രീയിൽ നിന്നും നമ്മൾ കുറച്ച് നാൽപ്പത്തിനാലോളം സഹോദരിമാർ നമുക്ക് വേണ്ടി വന്ന് ഇതൊക്കെ ചേർന്നുകൊണ്ട് വലിയൊരു ഒരു പത്ത് നാനൂറോളം ആളുകൾ ഒരു ദിവസം ഇവിടെ പണിയെടുക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ ആനയുണ്ടെങ്കിൽ വലിയ അപകടകരമായ ഒരു സാഹചര്യമാണത്. അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ ഒരു ഡ്രൈവ് പ്ലാൻ ചെയ്തത്. പക്ഷെ അത് നടന്നിട്ടില്ല. പക്ഷേ ഇന്നൊരു ഉന്നതതല യോഗം നടക്കുകയും അത് അതിൻ്റെ തർക്കവുമായി ബന്ധപ്പെട്ട് ഇന്നൊരു ഉന്നതതല യോഗം നേരുകയും ബഹുമാന്യനായ സബ് കളക്ടർ, അതായത് ആറളം ഫാമിൻ്റെ എം ഡിയുടെ നേതൃത്വത്തിൽ തന്നെ ഡി എഫ് ഒമാരും മറ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെല്ലാവരും പങ്കെടുത്തുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് തുടങ്ങിയ ആളുകളൊക്കെ പങ്കെടുത്തുകൊണ്ട് ഒരു ജനകീയമായി പുനരധിവാസ ടി ആർ ഡി എമ്മിലെ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ നാട്ടുകാരൊക്കെ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു യോഗം നടക്കുകയും യോഗത്തിൽ അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ വനമേഖലയിൽ ഒരു താൽക്കാലിക വേലി, വൈദ്യുത വേലി നിർമ്മിക്കുകയും അതോടൊപ്പം തന്നെ ആനകളെ പൂർണ്ണമായിട്ടും വനത്തിലേക്ക് ഓടിച്ച് പുനരധിവാസ മേഖലയിൽ നിന്ന് മാത്രമല്ല ആറളം ഫാമിലിയും പുനരധിവാസയിൽ നിന്ന് തങ്ങി നിൽക്കുന്ന മുഴുവൻ ആനകളെയും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് കാട്ടിലേക്ക് തെളിച്ച് ഫാമിനെ ഈ മൊത്തം ഏഴായിരം ഏക്കർ ഭൂമിയെയും സുര സുരക്ഷിതമാക്കുവാനുള്ള ഒരു ഒരു സ്ഥിതിയിലേക്ക് അല്ലെങ്കിൽ ഒരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. വലിയ സന്തോഷമാണ് ആറളത്തെ അല്ലെങ്കിൽ ആറളത്തെ സ്നേഹിക്കുന്ന, ആറളത്തെ ചുറ്റുപാടുകളെ മാറ്റത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും, ഞങ്ങളുടെ തൊഴിലാളികൾക്കൊക്കെ വലിയ പ്രതീക്ഷയാണ് ഇതുണ്ടാവുന്നത്. ആറളം ഫാമിൻ്റെ ഒരു പുതിയ കാൽവെപ്പ് തന്നെയാണ്. അപ്പോൾ ഇതിലേക്ക് നയിച്ച അല്ലെങ്കിൽ ഇതിലേക്ക് സഹകരിച്ച എല്ലാ വകുപ്പ് തല ഉദ്യോഗസ്ഥന്മാർക്കും ഈ നാട്ടുകാർക്കൊക്കെ ആറളം ഫാമിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്ന നിലയിലും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഒരു തൊഴിലാളി എന്ന നിലയിലും ഇവിടുത്തെ ഒരു പ്രവർത്തകൻ എന്ന നിലയിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഇത് വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാൻ ഞാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോട് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആറളം ഫാമിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ പിന്തുണയും ഞങ്ങൾ അറിയിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കാർഷിക ഫാമാണ് ആറളം ഫാം. ആറളം ഫാമിൽ ഏകദേശം മുന്നൂറ്റി എൺപതോളം തൊഴിലാളികൾ ജോലി നോക്കുന്നുണ്ട്. ഇതിപ്പോൾ കശുവണ്ടി സീസണാണ്, ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന ഒരു സമയമാണ്. ഒരു ഉദ്യോഗസ്ഥൻ ഈ കാട്ടാനകളെ തുരത്താൻ വേണ്ടിയിട്ടുള്ള നടപടികളുമായി ഒറ്റയ്ക്ക് ഒറ്റയാൾ പോരാട്ടം നടത്തുന്നതാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി കാണുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ആറളം ഫാമിൽ ഉന്നതതല യോഗം നടന്നത്. അതിൽ ഒരു തീരുമാനമായിരിക്കുകയാണ് മാർച്ച് മൂന്നാം നാലാം തീയതിക്കുള്ളിൽ മൂന്നാം നാലാം തീയതി കാട്ടാനയെ വനത്തിലേക്ക് തുരത്താനുള്ള നടപടികളുമായി അധികൃതർ മുന്നോട്ട് പോകും. അത് ഇവിടുത്തെ തൊഴിലാളികൾക്കും പുനരധിവാസ മേഖലയിൽ താമസിക്കുന്ന ജനങ്ങളുടെയൊക്കെ ആശങ്കകൾ മാറ്റിക്കൊണ്ട് മാത്രമായിരിക്കും ഈ ആനയെ തുരത്തൽ നടപടികളുമായി ഈ ആറളം ആറളം ഫാമിലെ ഉന്നതതല ഉദ്യോഗസ്ഥരും വനംവകുപ്പും പോലീസും ഒക്കെ മുന്നോട്ട് പോകും എന്നുള്ള ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അതാ അതാണ് അദ്ദേഹം ഇപ്പോൾ AJ NET ന്യൂസിനോട് പറഞ്ഞിരിക്കുന്നത്. ആറളം ഫാമിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.